ഹരി ഓം ശിവായ നമ അഗസ്തീശ്വരൻ എല്ലാവർക്കും ഈശ്വരൻ്റെയും മഹാഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളെ ഒഴിവാക്കിയവർ നിങ്ങളെ വേണ്ടെന്ന് വെച്ചവർ അല്ലെ നിങ്ങളുമായിട്ട് അകന്നു നിൽക്കുന്നവർ ഈ ഒരു വാക്കുരുവിട്ടാൽ നിങ്ങളുമായിട്ട് ഐക്യത്തിലാകാനും ഉപകരിക്കുമെന്നുള്ളതാണ് നിങ്ങളെ ഒഴിവാക്കിയവർ നിങ്ങളുടെ തന്നെ കാഴ്ചവട്ടിൽ വരുമെന്നുള്ളതാണ് അപ്പോൾ ആ ഒരു വാക്കതിൽ വെറും വാക്കല്ല ഒരു ശിവമന്ത്രമാണ് അതീവ രഹസ്യമായ ഒരു ശിവമന്ത്രമാണ് ഒരു വാക്കാണ് അപ്പോൾ അതൊരു അത്ഭുത മന്ത്രമാണ് അതൊരു പ്രത്യേക രീതിയിൽ നിങ്ങൾ ഉച്ചരിക്കണം അത് ഞാൻ പറഞ്ഞു അതോടൊപ്പം ഭഗവാൻ ചെയ്യേണ്ട ഒരു കാര്യവുമുണ്ട് അതുകൊണ്ട് ചെയ്താൽ നന്നായിരിക്കും ഈ മന്ത്രം ഇത് ഭയങ്കര വശ്യമാണ് മാത്രമല്ല ഏത് ഏതാഗ്രഹങ്ങളും നടത്തി തരുമെന്നുള്ളതാണ് ഇത് ജവിക്കേണ്ട ചില സമയങ്ങളുണ്ട് ജവിക്കേണ്ട രീതിയുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം പിന്നെ ഏത് കാര്യവും സാധിക്കുന്നതിന് വേണ്ടി ഗണപതി ഒരു പ്രത്യേക സമയത്ത് വണങ്ങിയാൽ ഏത് കാര്യവും നടക്കും ആ ഒരു രഹസ്യം പറഞ്ഞു തരുന്നുണ്ട് ഗണപതിയുടെ ഒരു അത്ഭുതമായ വിദ്യ പറഞ്ഞു തരുന്നുണ്ട് അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം അത് നഷ്ടപ്പെടുത്തരുത് അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത് അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഈ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം അതായത് വാട്സപ്പ് ഇന്ന് വാട്സപ്പ് ഞാൻ പരിശോധിച്ചപ്പോൾ ഒരുപാട് ഒരുപാടാളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു എൻ്റെ ഒരു ആ ഒരു കാര്യം എന്നോട് പറഞ്ഞു ഒരു സന്തോഷത്തോടു കൂടി എനിക്ക് അതാ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ഒരു കാര്യത്തെക്കാൾ എനിക്ക് പല കാര്യങ്ങളും ചെയ്തു എല്ലാം നല്ല കാര്യങ്ങളാണല്ലോ പലർക്കും പല കാര്യങ്ങളും നടന്നു അതിൻ്റെ ഒരു നന്ദി സ്നേഹവും ഒക്കെ എൻ്റെ വാട്സപ്പിൽ പറഞ്ഞു എനിക്ക് ഒരുപാട് സന്തോഷം ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും സന്തോഷം അതാണ് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇപ്പം എനിക്കിത് വേണ്ടപ്പെട്ട ഒരാൾ ഐ സിയുയിലാണ് അപ്പം ഞാൻ ശിവക്ഷേത്രത്തിലേക്കും ഭദ്രകാളി ക്ഷേത്രത്തിലേക്കും അത് നല്ല ബെറ്റർ ആണ് കൊടുക്കുന്നത് അതിൻ്റെ കൂടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ശിവക്ഷേത്രത്തിലേക്കും ഭദ്രകാളി ക്ഷേത്രത്തിലേക്കും ഒരാഴ്ചത്തേക്ക് വഴിപാടിന് കൊടുത്തിരിക്കുക അപ്പോൾ ഇന്നൊരു ഒരു ഒരു ഇത് വന്നു നല്ല മാറ്റം ഉണ്ടെന്നു ക്രിറ്റിക്കൽ സ്റ്റേജിലായിരുന്നു അപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടത് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഈ നിങ്ങൾക്കും ആ എല്ലാവർക്കും സംഭവിക്കുക ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ആരെങ്കിലും അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരുമായിക്കോട്ടെ ഒരു ആശുപത്രിയിൽ ഒരു ക്രിറ്റിക്കലായിട്ടൊരു ഐ സ്യൂവിലോ ഏതെങ്കിലും കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ആ ഏത് കുടുംബത്തിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ വരാതിരിക്കട്ടെ വരികയാണെങ്കിൽ നിങ്ങൾക്കും ഇത് പ്രയോജനപ്പെടും എന്ന് പറഞ്ഞ് ഞാൻ ഇത് കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പക്ഷേ എങ്കിലും അത് അധികം ആളുകൾ കണ്ടിട്ടില്ല എങ്കിലും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും അല്ല ആരെങ്കിലും ആയിക്കോട്ടെ എൻ്റെ കുടുംബത്തിലെ ഇതുപോലെ ഒരു ഐ സ്യൂയില് ഒക്കെ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന വിഷമം അതുപോലെ തന്നെയാണ് മറ്റൊരാൾ ഇതുപോലെ എനിക്കൊരു പരിചയമില്ലേ പോലും ഒരു വ്യക്തി ഇതുപോലെ ക്രിറ്റിക്കലായിട്ട് ആശുപത്രിക്ക് കിടക്കുമ്പോൾ നമുക്കത് അറിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടി ആ കാര്യം പറഞ്ഞുതരാം നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ കിട ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക അതിൻ്റെ കൂടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യാവുന്ന കാര്യം പറഞ്ഞുതരാം അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും അത് പറഞ്ഞിട്ട് ഞാൻ ഈ വശ്യത്തിൻ്റെ രഹസ്യ വി രഹസ്യ മന്ത്രത്തിലേക്ക് വരാം ഒരു ഒരു വാക്കായിട്ടുള്ള ആ മന്ത്രത്തിലേക്ക് വരാം അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ സംഖ്യാ സംഖ്യാജ്യോതിഷ ഹസ്തരേഖാ ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത് എനിക്ക് ഒരു വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക എങ്ങനെ ചെയ്യുന്ന രീതി ഞാൻ പറയും ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ അത് അത് കേട്ടിട്ട് ആ രീതി പറയും ഇത് കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക പിന്നെ നിങ്ങൾ വഴിപാട് ചെയ്തുകൊണ്ട് തന്നെ മാറ്റം വരണമെന്നില്ല നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യണം പിന്നെ പ്രയത്നിക്കണം സാധിക്കുന്ന രീതിയിൽ ആവർത്തിക്കണം അങ്ങനെയുള്ളവർ ചെയ്താൽ മതിയെന്ന് ഞാൻ പറയും അല്ലാതെ ഒരു ചെയ്യണ്ടെന്നും പറയും അങ്ങനെയാണ് ചെയ്യുന്നത് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല വാട്സപ്പിൽ ആവശ്യമുള്ളവർ ഇടുക ഫ്രീയാൻ പറയും ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ളൊരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വളരെ ചുരുക്കി ഒരു വോയിസ് ആയിട്ട് വാട്സപ്പിൽ ഇടുക എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ എനിക്കറിയാവുന്ന നല്ല കാര്യമാണെങ്കിൽ നൂറ് വട്ടം ഞാൻ പറഞ്ഞു തന്നിരിക്കും എനിക്കതിനകത്ത് മടിയൊന്നുമില്ല അതിനാരും ഫീസ് കൊടുക്കരുത് സന്തോഷം കൊണ്ട് ചെയ്യുന്നതാണ് നമുക്ക് നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാകുന്ന സന്തോഷം വിശദമായിട്ട് വിശകലനം ചെയ്യുന്നതിന് ഞാനതിനു ചെറിയൊരു വളരെ തുച്ഛമായ ഒരു ഇത് പറയാം ചെയ്യുന്നതിനനുസരിച്ച് വളരെ തുച്ഛമായൊരു അത് ആവശ്യം കൊണ്ടേ ചെയ്യാമല്ലേ ചെയ്യാതിരിക്കുക നല്ല അതൊരു ഒരാളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ വിശകലനം ചെയ്യത്തുള്ളൂ ഇപ്പോൾ എന്നാലാവുന്ന ഇപ്പോൾ ഈ ഇതൊക്കെ പറഞ്ഞാൽ എത്ര ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് അതുപോലെ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് അത് ആവശ്യം കൊണ്ട് ചെയ്യാമല്ലേ ചെയ്യാതിരിക്കുക അത്രയേ ഉള്ളൂ ചെയ്താലും സന്തോഷം ചെയ്തില്ലേലും സന്തോഷം നമുക്കതൊന്നും യാതൊരു പ്രശ്നവും ഇല്ല അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല അതാണ് സാഹചര്യം അപ്പോൾ ഇനി ഞാൻ ആ വിഷയങ്ങളെല്ലാം പറഞ്ഞുതരാം ആദ്യം ആദ്യം പറഞ്ഞു തരാൻ പോകുന്നത് ഇപ്പം നിങ്ങൾക്ക് ഒരാൾ വേണ്ടപ്പെട്ട ഒരാൾ ഐ സി കിടക്കുന്നു അത് എപ്പോഴെങ്കിലും ജീവിതം എല്ലാവർക്കും സംഭവിക്കാമെന്ന് അപ്പോൾ നിങ്ങൾ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക അതിൻ്റെ കൂടെ ശ്രദ്ധിച്ച് കേട്ടോണം തിങ്കളാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ ജലധാര മൃത്യുജാർച്ചന ഒരു കൂടി ഭക്ഷണം തിങ്കളാഴ്ച വൈകിട്ട് മൃത്യുജയാർച്ചന അർച്ചന ഭസ്മം അപ്പോൾ അങ്ങനെ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായർ ഇത്രയും ദിവസങ്ങളിൽ രാവിലെയെല്ലാം ശിവക്ഷേത്രത്തിൽ ജലധാര മൃത്യുജയാർച്ചന അർച്ചന ഒരു കൂട് ഭസ്മം വൈകുന്നപാട് ഇല്ലാതെ ബാക്കി മൃത്യഞ്ജയാർച്ചന കൂവളത്തിലർച്ചന ഒരു കൂട് ഭസ്മം ഇത് ചെയ്യുക തിരുമേനി ഏർപ്പാട് ചെയ്താലും മതി ഞാനങ്ങനെയാണ് അത് നമുക്ക് വളരെ അത് മാറ്റമുണ്ട് ആ വ്യക്തിക്ക് ഇത് നല്ലതാണ് രണ്ടാമത്തെ കാര്യം അല്ലാണ്ട് ചെയ്യുന്ന തിരുമേനിമാരായിരിക്കണം കേട്ടോ അതുകൂടെ ശ്രദ്ധിച്ചോളൂ ഇനിയും രണ്ടാമത്തെ കാര്യം ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ഏഴ് ദിവസത്തേക്ക് രാവിലെ ശമന സൂക്തം കൊണ്ട് എണ്ണാഭിഷേകം ചെയ്യുക അത് നമ്മുടെ പിന്നെ എൻ്റെ ഊബീസ് ചങ്ങനാശ്ശേരി നാലുപുടിയിൽ അതിന് തൊട്ട് അടുത്തുള്ള പായ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ അവിടെ ചെയ്യുന്നുണ്ട് തിരുവേനി നന്നായിട്ട് ചെയ്യും ഞാൻ ആ തിരുമേനി ഏൽപ്പിച്ച് ഒരു ഒര ഒരാഴ്ചത്തേക്ക് ഏതായാലും ആർക്കു വേണ്ടിയാണോ ഞാനത് കൊടുത്ത് അവർക്ക് നല്ല മാറ്റമുണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു വളരെ സന്തോഷം അപ്പം നിങ്ങൾക്കും ആവശ്യമുണ്ട് ഇതൊക്കെ ചെയ്യാം പിന്നെ നിങ്ങളുടെ അടുത്ത ഭദ്രകാള ക്ഷേത്രത്തിൽ എണ്ണാഭിഷേകം ചെയ്യുന്ന ഉണ്ടെങ്കിൽ ചെയ്യിക്കാം നിങ്ങളുടെ അടുത്ത് ചെയ്യിക്കാം അതിനകത്ത് കുഴപ്പമില്ല ശിവക്ഷേത്രത്തിനും ചെയ്യിക്കാം പക്ഷെ പലയിടത്തും ഇതുപോലെ എണ്ണാഭിഷേകം സർവരോഗശമന സൂക്ത സൂക്തം കൊണ്ട് ചെയ്യാൻ പറഞ്ഞാൽ പല തിരുമേനിമാരും പറയാം അറിയത്തില്ല അത് എല്ലായിടത്തും ഉള്ള കാര്യമായിരുന്നു ശരിക്കും രാവിലെ ആ ദേവനെ ആ ദേവിയെ ഇഞ്ചയൊക്കെ തേച്ച് കുളിപ്പിച്ച് കഴിഞ്ഞ് എണ്ണ സർവരോഗ സർവരോഗശമന സൂക്തം ജീവിച്ച എണ്ണ കൊണ്ട് അഭിഷേകം കയറി എണ്ണ എണ്ണ ഒഴിച്ചാണ് എല്ലാം ആ ഇഞ്ചിയെല്ലാം തേച്ച് കുളിപ്പിച്ച് എണ്ണ ഒഴിക്കും ആ സമയത്ത് ആ സർവ്വരോഗശമന സൂക്തങ്ങൾ ചെയ്ത് ആ എണ്ണാഭിഷേകം ചെയ്യുന്നതാണ് രീതി പക്ഷേ അത് പല എല്ലാവരും ചെയ്യുന്നതാണ് പക്ഷേ ഇല്ലെന്ന് പറയും പക്ഷേ ഇപ്പം ഇവിടെ പുത്ത പായ്പാട് പുത്തങ്കാവി ഭഗവതി ക്ഷേത്രത്തിൽ തിരുമേനി അദ്ദേഹം ചെയ്യുന്നുണ്ട് അത് ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് കൊടുത്തത് അത് നല്ല അനുഭവമായിട്ട് എനിക്ക് വന്നു അത് പല അനുഭവങ്ങളുണ്ട് ഈ അടുത്ത അവസ്ഥയൊരു അനുഭവം പറഞ്ഞേ ഉള്ളൂ ഈ ശിവനും ഭദ്രകാളി ജീവിതം ഒരാഴ്ചത്തേക്ക് വഴിപാടിനു കൊടുക്കുക നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണം ചെയ്താൽ മതി ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ നമ്മളെ ഒരാൾ ജീവിതത്തിലേക്ക് ഇവർ ബെറ്റർ ട്രീറ്റ്മെൻറ്റിലൂടെ കൊടുക്കണം തിരിച്ചു വരുമ്പം നമുക്ക് ജീവിതത്തിൽ എന്തൊരു സന്തോഷമാണ് അതുകൊണ്ട് പറയുക അപ്പോൾ ഇനിയും പറയാൻ പോകുന്നത് ഏതൊരു ആളെയും നമ്മൾ നമ്മളെ വേണ്ടെന്ന് വെച്ചവരെ അല്ലെങ്കിൽ നമ്മളിൽ നകന്നു നിൽക്കുന്നവരെ പിരിഞ്ഞ് നിൽക്കുന്നവരെ എല്ലാം ഐക്യത്തിലാകാൻ വേണ്ടിയുള്ള അത്ഭുതകരമായ ഒരു താളിയോല വളരെ രഹസ്യമായ വളരെ പഴക്കമുള്ള ഒരു ഒരു വാക്കാണ് ഒരു ശിവമന്ത്രമാണ് ഈ മന്ത്രം ഭയങ്കര ശക്തിയുള്ള ഏത് ആഗ്രഹവും നേടിത്തരുന്നതാണ് എല്ലാം നല്ല ഉപയോഗിക്കുക എല്ലാം നല്ല കാര്യത്തിനു വേണ്ടി ചെയ്യുക ശിവവിദ്യകളാണ് എല്ലാം നന്മയാണ് അപ്പം നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചിന്തിക്കുക കേട്ടോ അപ്പം അപ്പം ഈ നല്ല കാര്യങ്ങളൊക്കെ ഇതുപോലെയുള്ള ശിവവിദ്യകൾ നല്ല കാര്യത്തിന് വേണ്ടി അല്ല ചെയ്യുന്നെങ്കിൽ അതിൻ്റെ കർമ്മദോഷം ഉണ്ടാകും കേട്ടോ നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുക അപ്പോൾ ഈ മന്ത്രം ഏതാണ് അതുകൂടെ മനസ്സിലാക്കിയിട്ടേ ചെയ്യുള്ളൂ മന്ത്രമേതാണ് വീ അത് കൂട്ടി വായിക്കണം വയനമശ്ശി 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 ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിക്കൊള്ളാം ഈ മന്ത്രം എങ്ങനെ ജപിക്കണം മന്ത്രം അറിഞ്ഞോട്ട് കാര്യമുണ്ടോ അത് എങ്ങനെ ജപിക്കണം ചെയ്യുന്ന കാര്യം അറിയുന്നതിലാണ് അത് പ്രയോജനം ഉണ്ടാകുന്നത് അത് ചെയ്യ ജപിക്കേണ്ട രീതി നിങ്ങൾ രാവിലെ കിടക്കപ്പായിരുന്നുകൊണ്ട് ഉച്ചരിക്കുക ഒരു തവണ പിന്നെ മനസ്സിൽ ഉച്ചരിക്കുക വീണ്ടും വാഗോണ്ട് ഉച്ചരിക്കുക പിന്നെ മനസ്സിൽ ഒരു തവണ ഉച്ചരിക്കുക വീണ്ടും വാഗൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക പിന്നെ മനസ്സിൽ ഉച്ചരിക്കുക ഇങ്ങനെ മൂന്ന് തവണ ഉച്ചരിച്ച ശേഷം കണ്ണടച്ച് നിങ്ങളുടെ ഉള്ളിൽ ഒരു ശിവലിംഗം ധ്യാനിച്ചു ആ ശിവപാദത്തിൽ സർവവും സമർപ്പിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞ് അല്പനേരം ഒരു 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 അര സെക്കൻഡ് ഒരു മിനിറ്റ് പോലും വേണ്ട ധ്യാനിച്ചിരിക്കുക അതിൽ അല്പനേരം ധ്യാനിച്ചു ഇരിക്കുക മതി പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട അപ്പം ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആരെയാണോ നിങ്ങളുമായി ഐക്യത്തിലാകേണ്ടത് അവരെ ഐക്യത്തിലാക്കി തരണേ പരമേശ്വര പരമേശ്വരി എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ മനസ്സുകൊണ്ട് ഇത് രാവിലെ ഇരുന്നുകൊണ്ട് ചെയ്യാം വൈകിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വടക്കോട്ടിരുന്ന് ചെയ്യാം അതുപോലെ പടിഞ്ഞാട്ടിരുന്നു ചെയ്യാം എന്നിട്ട് കിടക്കാം നല്ലതാണ് ഇതിന് പിന്നെ ശുദ്ധി അശുദ്ധി ചരിയ നിഷ്ഠ പിന്നെ ഇത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കുമ്പോഴൊക്കെ വാങ്ങുകൊണ്ട് ഒരു തവണ ജപിക്കുക മനസ്സിൽ ജപിക്കാം അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴത് ഒക്കെ ചെയ്യാം അതായത് നിങ്ങൾ ഒരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ റോഡ് ക്രോസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ വണ്ടി വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയ്ക്കോ ഒന്നും ചെയ്യരുത് ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഒരു തവണ വാങ്ങുകൊണ്ട് ഉച്ചരിക്കുക മനസ്സിൽ ഉച്ചരിക്കുക അങ്ങനെ ഇത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പലതവണ ചെയ്യാം നിങ്ങളുടെ നിങ്ങൾ ഏത് ഇത് ചെയ്യുന്ന ചെയ്യുമ്പോൾ ഏത് വ്യക്തിയെ മനസ്സിൽ ആഗ്രഹിക്കുന്നു അല്ലെ ചിന്തിക്കുന്നു അവരുമായിട്ട് ഐക്യത്തിലാകും എന്നുള്ളതാണ് വിശ്വാസത്തോടെ ചെയ്താൽ അത് ചിലപ്പോൾ ചിലർക്ക് പലതവണ ആവർത്തിക്കേണ്ടി വരും ചിലർക്ക് പെട്ടെന്നത് വശമാകും ചിലർക്ക് ഇത് വശമാകണം ചിലർക്ക് പെട്ടെന്ന് വശമാകും ചിലർക്ക് ഇത് പല തവണ പല ദിവസം ചെയ്യുമ്പോഴാണ് വശമാകുന്നത് വിശ്വാസത്തോടെ ഭഗവാനെ വിളിച്ചു ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തായാലും നടക്കുമെന്നുള്ളതാണ് അത് ഒരാളെ നിങ്ങൾക്ക് അനുകൂലമാക്കാനാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ സാമ്പത്തികമായൊരു കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഒരു ലോൺ കിട്ടുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഭൂമി മേടിക്കേണ്ട കാര്യമാണേലും അല്ലെങ്കിൽ ഒരു പ്രമോഷൻ്റെ കാര്യമാണെങ്കിലും ഇത് ഏറ്റവും നല്ലതാണ് അതുപോലെ തന്നെ ഇപ്പം കൂടുതൽ ടെൻഷനുള്ള ജോലികൾ ഇപ്പോൾ ഒരു ഡോക്ടർ ഒരുപാട് തിരക്കുള്ളൊരു ഡോക്ടർ വളരെ ടെൻഷൻ പഠിച്ച ജോലിയാണ് അല്ലെങ്കിൽ ഒരു ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ അല്ലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതൊക്കെ വളരെ സമ്മർദ്ദങ്ങൾ ഒക്കെ വരുന്ന സമയങ്ങളിൽ ചില സമയങ്ങളിൽ വളരെ തിരക്ക് വരുമല്ലോ അത്ര സമയങ്ങളിലൊക്കെ അവർക്കൊക്കെ ഇത് ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ ജോലിയും വളരെ സ്മൂത്തായിട്ട് ചെയ്യുവാനും വളരെ സന്തോഷം ഒരു സന്തോഷത്തോടെ ചെയ്യാനും അവർക്ക് എല്ലാ ഭംഗിയായിട്ട് ചെയ്തു തീർക്കാനുള്ള ഒരു ശക്തി കിട്ടുമെന്നുള്ളതാണ് മാത്രമല്ല അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ളതാണ് അപ്പോൾ ഇതാർക്കും ചെയ്യാം അപ്പോൾ ഇത് അപാരമായ ഏതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളതാണ് ഇത് ഒരു മന്ത്രമാണ് ഈ മന്ത്രം എനിക്ക് പറഞ്ഞു തരാൻ തോന്നിയത് ഒരു പക്ഷേ നിങ്ങൾക്ക് ശിവഭഗവാൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് അല്ലെങ്കിൽ ഇത് പറഞ്ഞു തരാൻ എനിക്ക് തോന്നത്തില്ല നിങ്ങൾക്കതൊക്കെ ലഭിക്കണമെന്ന് ഭഗവാനും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും അല്ലെ പിന്നെ എനിക്ക് പറഞ്ഞു തരാൻ തോന്നത്തില്ല ഇങ്ങനെയുള്ള കാര്യമൊന്നും പറഞ്ഞു തരത്തില്ല ഇതൊക്കെ നമ്മുടെയൊക്കെ ഈ ഇതിൻ്റെ അകത്തിരിക്കും ചില കാര്യങ്ങളാണ് നമ്മൾ നമ്മളില്ലാതാകുമ്പോൾ നമ്മുടെ കൂടെ പോകുന്ന ചില രഹസ്യവിദ്യകളാണ് പക്ഷേ ഭഗവാൻ എന്നെ തോന്നിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതന്നു എനിക്ക് അങ്ങനെ തോന്നി ഇതെല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് മനസ്സിൽ തോന്നുകൊണ്ട് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് അത് എല്ലാ ശിവരഹസ്യങ്ങളാണ് അതെല്ലാം അത് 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 പലതും അതിൽ നല്ല കാര്യങ്ങൾ ലോക നന്മയ്ക്ക് വേണ്ടി പലപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് പ്രയോജനം ചെയ്യും പിന്നെ പിന്നെ അമ്മമാർക്ക് അതുപോലെ അച്ഛന്മാർക്ക് എല്ലാവർക്കും കുടുംബത്തിലെ എല്ലാ വ്യക്തികൾക്കും പ്രായമുള്ളവർക്കും പ്രായമില്ലാത്തവർക്കും ജോലി ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും എന്ന് വെച്ചാൽ സർവ്വ ദുരിതങ്ങളെ വരെ മാറ്റാതിന് ശക്തിയുണ്ട് ഇത് നമശിവായ തന്നെ തിരിച്ചിടുന്ന ഒരു പ്രത്യേക രീതിയിൽ തിരിച്ചിടുന്ന ഒരു അത്ഭുത രഹസ്യവിദ്യയാണ് അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ താളിയോല രഹസ്യ മനസ്സിലായില്ലേ നമശിവായ വയനമശി ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ വയനമശ്ശി നിങ്ങൾ ഇത്ര ഇത്ര ഇപ്പം ഇത്ര അറിയുക ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും കൂടി ജപിക്കണം ആരോടാണ് ഭഗവാനോട് പരമേശ്വരനോടും പരമേശ്വരിയോടും ശിവ പാർവതി ഇല്ലാതെ ശിവനില്ല ശിവനില്ലാതെ പാർവതി ഇല്ല ഇത് അറിയുക ഇവർ രണ്ടുപേരും ഒന്ന് തന്നെയാണ് അവരെ അങ്ങനെ ചിന്തിക്കണം കേട്ടോ അപ്പം പരമേശ്വരനോടും പരമേശ്വരിയോടുമുള്ള വിശ്വാസത്തോടു കൂടി ജപിക്കണം പിന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ മാസത്തിൽ ഒരു ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ രാവിലെ കരിക്കഭിഷേകം പാൽപ്പായസം മൃത്യുഞ്ജയ അർച്ചന കൂവളത്തിലെ അർച്ചന പിൻവളക്കിന് രസീത എടുത്തു വെക്കുക ഒരു കൂട് ഭസ്മം ഇത് ചെയ്യുന്ന നല്ലതാണ് അത് മാസത്തിലൊരു ശനിയാഴ്ചയോ അല്ലെ മൂന്ന് മാസത്തിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ശനിയാഴ്ചയോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക മാസത്തിലൊന്ന് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലതാണ് ഇനിയും ഗൾഫിലൊക്കെ ഉള്ളവരാണ് അവരത് ചെയ്യുക പിന്നെ നാട്ടിൽ ആരോടെങ്കിലും പറഞ്ഞ് വീട്ടിൽ വീട്ടിൽ ആരോടെങ്കിലും പറഞ്ഞ് തിരുമേനിമാർ വല്ല നമ്പർ മേടിച്ചു അവർ മാസത്തിലൊന്നും മൂന്ന് മാസത്തിലൊന്നും ചെയ്യിച്ചാൽ മതി കുഴപ്പമൊന്നുമില്ല കേട്ടോ അത് ഫലം ലഭിക്കും ജീവിതത്തിൽ നല്ല ഗുണം ഉണ്ടാകും ഭഗവാനോട് എപ്പോഴും നന്ദി പറയുക ഈ അത്ഭുതകരമായ ഒരു രഹസ്യം പറഞ്ഞുതരാം അതായത് ഗണപതി ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക സമയത്ത് വണങ്ങിയാൽ ഏത് കാര്യവും നടക്കും അതായത് ആ പ്രത്യേക സമയം ഉദയത്തിന് മുമ്പ് നിങ്ങൾ ഗണപതിയെ വണങ്ങിയാൽ ഗണപതിയുടെ പാദങ്ങളെ സ്മരിച്ചാൽ നിങ്ങളുടെ ഏത് കാര്യവും നടന്നു കിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നുള്ളതാണ് ഉദയത്തിന് മുമ്പ് അപ്പോൾ ഉദയം എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു രാവിലെ ആറര എന്ന് കണക്കൂട്ടിക്കും ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ട് വരുമെങ്കിലും ശരാശരി ആറര എന്ന് കണക്കൂട്ടിക്കും ഒരു ആറരയ്ക്ക് മുമ്പായിട്ട് ആറിനും ആറേകാലിനും ഇടയിലായി നിങ്ങൾ ഗണപതിയെ വണങ്ങിയാൽ അപ്പോൾ രണ്ട് രീതിയിൽ വണങ്ങാം ഒന്ന് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് ഗണപതിയെ വിളിച്ച് ഗണപതിയുടെ പാദങ്ങളെ സ്മരിച്ച് കുളിച്ചല്ലേ കൈയും കാലം മുഖം കഴുകി കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്കുക അത് ഫലം ഫലമുണ്ടാവും ശ്രദ്ധിച്ചു കേട്ടോണം ഒന്നുകിൽ കുളിച്ച് അല്ലെങ്കിൽ കയ്യും കാലും മുഖം കഴുകി കർപ്പൂരം തൊട്ട് ഗണപതിയെ കിഴക്കോട് നിന്ന് വേണം കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ ഒരു തട്ടത്തിൽ കർപ്പൂരം വെച്ച് അത് ഫലം ഫലമുണ്ടാകും ഗണപതിയുടെ പാദങ്ങളെ വേണം സ്മരിക്കാൻ ഉദയത്തിന് മുമ്പ് അതാണ് ആ പാദങ്ങളെ ഭയങ്കരമായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് ആത്മാർത്ഥതയോടെ ആ പാദങ്ങളെ സ്മരിച്ച് നിങ്ങളുടെ ആവശ്യം പറയുക ഉദയത്തിന് മുമ്പ് ഉദയത്തിന് മുമ്പ് ഗണപതിയുടെ പാദങ്ങൾ വണങ്ങിയാൽ ഏതു കാര്യവും നടന്നു കിട്ടും എന്നുള്ളതാണ് ചെയ്തു നോക്കുക വിശ്വാസത്തോടു കൂടി ഇനിയും അപ്പോൾ നിങ്ങൾ ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട് അതുകൂടെ ഞാൻ പറഞ്ഞുതരാം ഓം ശ്രീം ഗം സൗഭാഗ്യ ഗണപതയെ വരവരദ സർവജനമേ വശമാനയ ശ്വാഹ ഒന്നുകൂടെ ജപിക്കാം ഓം ശ്രീം ഗം സൗഭാഗ്യ ഗണപതയെ വരവരദ സർവജനമേ വശമാനയ ശ്വാഹ ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുക ഈ മന്ത്രം ജപിച്ച് ഗണപതിയുടെ കാൽപാദങ്ങളെ വന്നിച്ച് മനസ്സുകൊണ്ട് വന്നിച്ച് നിങ്ങളുടെ കാര്യം പറയുക കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്കണം ഇത് ഇത് ഇത്രയും ചെയ്തിട്ട് കർപ്പൂരം തൊട്ട് വന്നിക്കണം അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കർപ്പൂരം തൊട്ട് വന്നിക്കണം അപ്പോൾ കർപ്പൂരം തൊട്ട് വന്നിക്കുമ്പോഴും ഗണപതിയുടെ പാദങ്ങളെ തന്നെ സ്മരിച്ചുകൊണ്ട് വേണം ചെയ്യുക ഇത് നിത്യേന ചെയ്യാൻ നല്ലതാണ് പിന്നെ നിങ്ങൾക്ക് വെള്ളിയാഴ്ചകൾ ഗണപതി ക്ഷേത്രത്തിൽ പോകാം അല്ല ഗണപതി ക്ഷേത്രമല്ല നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഉപപ്രതിഷ്ഠയാണെങ്കിലും കുഴപ്പമില്ല ക്ഷേത്രത്തിൽ പോവുക ക്ഷേത്രത്തിൽ പോയിട്ട് പ്രധാന ദേവന് എണ്ണയോ മാലയോ കൊടുത്ത ശേഷം ഗണപതി ഉപപ്രതിഷ്ഠയാണെങ്കിൽ ഗണപതിയുടെ മുന്നിൽ വന്ന് ഗണപതിക്ക് ഈ മന്ത്രം ജപിച്ചിട്ട് മുക്കുറ്റി പുഷ്പാഞ്ജലിയുടെ രസീത നടക്കി വെക്കാം അല്ലെങ്കിൽ മുക്കുറ്റി മാല നടക്കി വെക്കാം പിന്നെ ഗണപതിക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള നിവേദ്യങ്ങൾ ലഡുവോ മൂ ലഡു മൂന്ന് ലഡു വെക്കണം അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഗണപതിക്ക് നടക്കി വെക്കാം ഗണപതിയുടെ വലിയ അനുഗ്രഹം ഉണ്ടാകും നിങ്ങളുടെ ഏത് കാര്യവും നടത്തി തരും പിന്നെ ഗണപതിക്ക് ഏത്തപ്പഴം കൊണ്ടുള്ള മാല വയ്ക്കാം ഭയങ്കര ഫലമാണ് അല്ലെങ്കിൽ കതലിപ്പഴം കൊണ്ടുള്ള മാല വെക്കാം പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടും അല്ലെങ്കിൽ മാല സമർപ്പിക്കാം ശത്രുദോഷങ്ങളും എല്ലാം മാറും അല്ലെന്നുണ്ടെങ്കിൽ പതിനെട്ട് നാരങ്ങ വാഴനാരി കോടത്ത് സമർപ്പിക്കാം അതും ഫലമാണ് അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന ചെയ്യാം എന്താണേലും മുക്കുറ്റി പുഷ്പാഞ്ജലിയും ഒരു നിവേദ്യം അതിൽ എഡു ആയിക്കോട്ടെ പിന്നെ എന്തുമായിക്കോട്ടെ ഒരു നിവേദ്യം കൂടെ സമർപ്പിക്കുക മുക്കുറ്റി പുഷ്പാഞ്ജലി ഇല്ലെന്നുണ്ടെങ്കിൽ മുക്കുറ്റിമാല സമർപ്പിക്കുക അതിന് പ്രത്യേക ശക്തിയുണ്ട് അതുപോലെ കറകമാലയും മുക്കുറ്റിമാലയും കൂടെ സമർപ്പിക്കുന്നതിനും പ്രത്യേക ശക്തിയുണ്ട് ഇത് വെള്ളിയാഴ്ച ഗണപതിക്ക് ഈ മന്ത്രം ജപിച്ച് ഉദയത്തിന് മുമ്പ് ഒരു ആറിനും ആറുകാലിനും ഇടയ്ക്ക് നടക്കി വെക്കണം ഗണപതിയുടെ പാദങ്ങളെ സ്മരിച്ച് ഇത് വെള്ളിയാഴ്ചകൾ പറ്റുന്ന പോലെ ചെയ്യുക നിങ്ങളുടെ ഏത് അല്ല മാസത്തിൽ ഒരു വെള്ളിയാഴ്ച ചെയ്താലും മതി നിങ്ങളുടെ ഏത് കാര്യം ഗണപതി നടത്തി തരും ഇത് ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്നവർക്ക് അങ്ങനെ ചെയ്യാം ഇനി അങ്ങനെ പറ്റാത്തവർക്ക് വീട്ടിൽ ഈ കർപ്പൂരം തൊട്ട് ഗണപതിയുടെ മന്ത്രം ജപിച്ച ഗണപതി പാദങ്ങളെ സ്മരിച്ച് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്കുക കിഴക്കോ കിഴക്കോട്ട് തിരിഞ്ഞ് വേണം അത് ആറിനും രാവിലെ ആറിനും ആറേകാലിനും ഇടയ്ക്ക് ചെയ്യണം ഉദയത്തിന് മുമ്പ് ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞാനീ പറയുന്ന കാര്യങ്ങൾ വേറെ ആരും ഒരിടത്തും പറഞ്ഞു തരത്തില്ല പറഞ്ഞുതരാൻ പറ്റത്തില്ലതുകൊണ്ടാണ് കാരണം എൻ്റെ യാത്രയും എൻ്റെ വഴികളുമെല്ലാം ശിവ വഴികളാണ് നമ്മൾ വളരെ ചെറുപ്പത്തിലെ ക്രിയാക്കുണ്ടിലെ പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചു ഇപ്പോൾ ശിവവിദ്യ ചെയ്യുന്നു ആ ഭഗവാനാണ് എൻ്റെ ലോകം എനിക്ക് വേറെ ചിന്തയൊന്നുമില്ല അപ്പം ഞാനേ ഭഗവാനിൽ ശരിക്കുമുള്ള യഥാർത്ഥ ജ്ഞാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്നതോ ഒന്നുമല്ല ഈശ്വരൻ തരുന്നതാണ് യഥാർത്ഥ ജ്ഞാനം അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് ഇന്നലെ രാത്രി രണ്ടരയ്ക്കും ഏകദേശം മൂന്നരക്കും ഇടയിൽ ഞാൻ എനിക്ക് ഓംകാരത്തിൻ്റെ ചില രഹസ്യങ്ങൾ ഈശ്വരൻ ഞാൻ പറഞ്ഞല്ലോ ഈ രണ്ടരയ്ക്കും മൂന്നരക്കും ഇടയ്ക്കുള്ള സമയം അല്ലെ രണ്ടു മണിക്ക് മൂന്നരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ചില ദിവ്യശക്തികൾ ഈ യോഗയും ഉപാസനയും ഒക്കെ ചെയ്യുന്നവർക്ക് അതിനല്ലാത്ത നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർക്കും അനുഭവം ഉണ്ടാകും ഈ ശുദ്ധ മനസ്സുള്ളവർക്കും ദൈവാനുഗ്രഹം ഉള്ളവർക്കും ചില ദിവ്യശക്തികളുടെ അനുഭവ അനുഗ്രഹം ഉണ്ടാകും അപ്പോഴാണ് ആ സമയത്ത് ഈ അതിലൊരു ഉണര നോക്കുക ഞാൻ അതിനെക്കുറിച്ചൊരു വീട് ചെയ്തിരുന്നു എനിക്ക് ഇന്നലെ ആ ഒരു ആ സമയത്ത് ബോധാബോധ അവസ്ഥയിൽ എന്ന് വെച്ചാൽ ഉറക്ക ഉറക്കമാണെന്ന് വെച്ചാൽ ഉറക്കമാണ് പക്ഷെ ബോധമുണ്ട് അവസ്ഥയിൽ ഓംകാരത്തിൻ്റെ ചില രഹസ്യങ്ങളാണ് എനിക്ക് ഏതോ ദിവ്യശക്തി പറഞ്ഞു തരിക അതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഈശ്വരൻ തരുന്ന ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇത് ഒരു ഒരിടത്തും കിട്ടത്തില്ല ആർക്കും പറഞ്ഞു തരാനും പറ്റത്തില്ല എനിക്ക് ഈശ്വരൻ തരുന്ന ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സത്യജ്ഞാനമാണ് പറഞ്ഞു തരുന്നത് എല്ലാവർക്കും നന്മ ഉണ്ടാകണം ലോക നന്മയുണ്ടാകണം എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ഹൃദയശുദ്ധിയോടു കൂടിയാണ് തരുന്നത് അതിന് ഭഗവാൻ പരമേശ്വരൻ്റെ അനുഗ്രഹം മാത്രമാണ് ഇതെൻ്റെ അറിവല്ല ഞാൻ എപ്പോഴും പറയാം എനിക്ക് അറിവില്ല ഞാനൊരു വട്ടപൂജ്യമാണ് ഞാനൊരു ശൂന്യത്തെ ധ്യാനിക്കുന്ന ആളാണ് ഞാൻ ആ സച്ചിദാനന്ദ ആ പരബ്രഹ്മത്തെ ആ നിശ്ചല ബ്രഹ്മത്തെ ആ ശിവ ശിവ ഭഗവാനെ ധ്യാനിക്കുന്ന ആളാണ് എനിക്ക് അറിവൊന്നുമില്ല നമ്മളാ ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ധ്യാനിക്കുന്നത് പിന്നെ ഈശ്വരൻ തരുന്ന ജ്ഞാനം മനസ്സിൽ തരുന്ന നിങ്ങൾക്ക് പറഞ്ഞിരുന്നു ഉള്ളൂ അല്ല അറിവിൻ്റെ ഭാണ്ടക്കെട്ടൊന്നും എൻ്റെ തലയിലില്ല ഞാൻ എപ്പോഴും ശൂന്യതയിലിരിക്കുന്നത് അപ്പോഴ് അത് ഭഗവാനെ നന്ദി പറയുക ഈ ഒരിക്കലും രമണ മഹർഷിയോട് ഒരു ഭക്തൻ ചോദിച്ചു എപ്പോഴും ആ ഭക്തൻ രാമമന്ത്രം ജപിക്കുന്നുണ്ട് പക്ഷേ എനിക്കതിൻ്റെ അനുഭവം ഉണ്ടാകുന്നില്ല അതെന്താണ് എന്താണ് ഗുരു എന്ന് എന്താ എന്താണ് ഗുരു എന്നുള്ളത് രമണ മഹർഷിയോട് ഒരു ഭക്തൻ ചോദിച്ചു അപ്പോൾ രമണ മഹർഷി പറഞ്ഞു നീ എപ്പോൾ നീ അത് ജപിക്കുകയാണെന്നു ഉള്ള തോന്നൽ അപ്പോൾ നിനക്ക് അനുഭവം ഉണ്ടാകും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജപിച്ചുകൊണ്ടിരിക്കുന്ന തോറും നമ്മളൊരു ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ള തോന്നല ഇത് നമ്മൾ സ്വയം മറന്ന് ജപിക്കുമ്പോഴാണ് ഈശ്വരാനുഭവം ഉണ്ടാകുന്നത് ഞാനെന്നുള്ള ചിന്തയില്ലാതെ ജപിക്കുന്നു എന്നുള്ള തോന്നൽ എപ്പോൾ ഇല്ലാതാകുന്നു അങ്ങനെ ജപിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വയം മറന്ന് ആ മന്ത്രം ഏത് മന്ത്രമാണേലും ജപിക്കുമ്പോഴാണ് നമുക്ക് ഫലം ഉണ്ടാകുന്നത് എന്നാണ് ണി പറഞ്ഞു അത് നിങ്ങളുടെ ജീവിതത്തിലും നല്ല ഒരു പകർത്താവുന്ന കാര്യമാണ് നമ്മൾ ഏത് മന്ത്രം ജവിച്ചാലും ഏത് പ്രാർത്ഥന ചെയ്താലും ഞാനെന്നുള്ള ചിന്തയില്ലാതെ ആ ഭഗവാനെ മാത്രം ആ ദേവതയെ മാത്രം ലയിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ആണ് നമുക്ക് ഫലമുണ്ടാകുന്നത് അല്ലെ എത്ര മന്ത്രം ജവിച്ചാലും അതുകൊണ്ടൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലം ഉണ്ടാകണമെന്നില്ല ഒരു കാര്യം ചെയ്തെന്ന് പറയുന്ന യാതൊരു അർത്ഥമില്ല ചെയ്യേണ്ട രീതിയിലും ലയിച്ചു ചെയ്യുമ്പോഴുമാണ് ഉണ്ടാകുന്നത് ഇനി നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം താൻ പാതി ഈശ്വരൻ പാതി എന്നാണുള്ളത് പ്രവർത്തിക്കേണ്ടത് എപ്പോഴും നമ്മൾ തന്നെ ഇനി ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ നമുക്ക് പുതിയ പുതിയ മാർഗ്ഗങ്ങൾ പുതിയ പുതിയ അവസരങ്ങൾ നമുക്ക് തന്നെ പുതിയ ചെയ്യാനുള്ള ഉത്സാഹം നമുക്ക് പുതിയ ഐഡിയാസ് പുതിയ കഴിവുകൾ ഇതൊക്കെ ഉണ്ടായി വരും പക്ഷെ പ്രവർത്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ് ഈശ്വരൻ നമ്മളിലൂടെയാണ് പ്രവർത്തിക്കുന്നത് മനസ്സിലായല്ലോ നമ്മളിലൂടെയാണ് പ്രവർത്തി നമുക്കതിനുള്ള ശക്തിയാണ് തരുന്നത് അപ്പോഴും നമ്മൾ തന്നെ പ്രവർത്തിക്കണം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കേണ്ടതെന്ന് പ്രവർത്തിക്കുന്നു ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ എല്ലാവരിലും എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതിന് പരമേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഓം കൃഷ്ണ എന്നവ ശിവോഹം ശിവശിവ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ് എല്ലാ ദിവസവും ഒരു ദിവസം നമ്മൾ ഉണർന്നെഴുന്നേക്കുമ്പോഴും നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പും ഈ രണ്ട് നേരവും ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കണം ഈശ്വര പരമേശ്വര ഈശ്വര എന്നെ വഴി കാട്ടണേ എന്നെ നയിക്കണേ എൻ്റെ എല്ലാ തെറ്റുകൂറ്റങ്ങൾക്കും ഞാൻ മാപ്പി ചോദിക്കുന്നു എന്നെ അവിടുന്ന് നയിക്കണമേ സഹായിക്കണേ എനിക്ക് വഴി കാട്ടണേ എല്ലാത്തിനും ഈശ്വര പരമേശ്വര അവിടത്തേക്ക് നന്ദി പ്രണാമം എന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഉണർന്നെഴുന്നേക്കുമ്പോഴും ഉണരുമ്പോഴും ഇത് ഈ പ്രാർത്ഥന ഒന്ന് ചെയ്യുക നിങ്ങളെ ഈശ്വരൻ വഴി കാട്ടും നിങ്ങൾ ഈശ്വരനെ അനുഭവിക്കും ഈശ്വരൻ പിന്നെ നിങ്ങൾക്കൊരു ചോദ്യമല്ല ഒരു ഉത്തരമായിരിക്കും ചെയ്തു നോക്കുക എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ശിവോഹം ശിവശിവ